ഹലോ ഗൈസ്, നമ്മൾ ഷോപ്പിൽ വന്നിരിക്കുന്ന ഫോണാണ് Vivo V20 SE. ഇതിന് കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഡിസ്പ്ലേ കംപ്ലൈൻറ്റാണ്. ഡിസ്പ്ലേ മൊത്തം ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇന്ന് ഇതിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ മാറ്റിയെടുക്കാം. LED display വരുന്നത്, പക്ഷേ കസ്റ്റമർക്ക് LCD display മാത്രം മതിയെന്ന് പറഞ്ഞു. കാരണം LED ഡിസ്പ്ലേക്ക് റേറ്റ് ഓവറാണ്. ഓക്കെ, നമുക്കിനി ഡിസ്പ്ലേ മാറ്റുന്നതിന് തുടരാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ബാക്ക് പാനൽ ഊരിയെടുക്കാം. ബാക്ക് പാനൽ ഊരുമ്പോൾ 530 എന്ന ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് നൈസിൽ ബാക്ക് പാനൽ ഊരിയെടുക്കാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ ബാക്ക് പാനൽ ഊരിയെടുക്കുന്നു. ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക് പാനൽ ഊരിയെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ സ്ക്രൂ കാര്യങ്ങൾ ഊരിയെടുക്കാം. ഫോണിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കസ്റ്റമർ വട്ടം ഡിസ്പ്ലേ മാറ്റിയതാണ്. മാറ്റിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. LCD ആവുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. LED ആകുമ്പോൾ കാലകാലം നിൽക്കും. കസ്റ്റമർ ഇത് പൈസയുടെ പ്രോബ്ലം കാരണം LCD മതിയെന്ന് പറഞ്ഞു. ഓക്കെ, നമുക്കിതിൻ്റെ സ്ക്രൂ കാര്യങ്ങൾ ഊരിയെടുക്കാം. ഓക്കെ, സ്ക്രൂ കൂടുതലുണ്ട്. നൈസിലങ്ങനെ സ്ക്രൂ കാര്യങ്ങൾ എടുത്തു കൊടുത്തു. ഓക്കെ, നമുക്കിതിൻ്റെ ബാക്ക് ഡോർ കൂടി ഊരിടും. ഡിസ്പ്ലേ കോലം മൊത്തം ലെയർ മൊത്തം പോന്നിട്ടുണ്ട് ഡിസ്പ്ലേയുടെ. നമുക്ക് ബാക്ക് പാനൽ കൂടി ഊരെടുക്കാം. നൈസിൽ സിംട്രയുടെ ഭാഗത്തിൽ നൈസിൽ ഫിംഗർ ഉപയോഗിച്ച് നമുക്ക് ബാക്ക് പാനൽ അങ്ങനെ ഊരെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ബാക്ക് പാനൽ ഊരെടുത്തു. ഓക്കെ, ബാറ്ററി കാര്യങ്ങൾ ഒറിജിനലാണ്. അങ്ങനെ നമുക്ക് ബാറ്ററി കണക്ടർ ആദ്യം റിമൂവ് ചെയ്യാം. കാരണം ബാറ്ററി കണക്ടർ റിമൂവ് ചെയ്തില്ലെങ്കിൽ പിന്നീട് ഷോർട്ടായി പോകും. അടിയിലാണ് ഇതിൻ്റെ കണക്ടർ വരുന്നത്, ഡിസ്പ്ലേയുടെ കണക്ടർ LED ആവുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ ഡിസ്പ്ലേ റിമൂവ് ചെയ്യാം. ബോർഡിൽ സ്ക്രൂ ടൈറ്റാക്കി വെക്കുക, ബോർഡ് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഡിസ്പ്ലേ ഓൾറെഡി ഏകദേശം പോന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫോഴ്സ് തൊട്ട് ഡിസ്പ്ലേ അങ്ങനെ ഊരെടുത്തു നമ്മൾ. ആ ഡിസ്പ്ലേ LCD display തന്നെ അവർ മാറ്റിയെടുത്തത്.
ഏകദേശം മാറ്റിയിട്ട് ഒരു 1.5 മാസമായിട്ടുള്ളൂ. ഡിസ്പ്ലേ മൊത്തം ബ്രോക്കൺ ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് സൈഡ് മൊത്തം ക്ലീൻ ചെയ്തിട്ട് 530 എന്ന ലിക്വിഡുമായിട്ട് ഒരു തുണിയുമായിട്ട് സൈഡ് നാല് ഭാഗം മൊത്തം ക്ലീൻ ചെയ്യാം. നാല് ഭാഗം മൊത്തം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പൊന്തി നിൽക്കും ഡിസ്പ്ലേ. ഏകദേശം ചെറുതായിട്ട് എന്തായാലും പൊന്തി നിൽക്കും. കാരണം LCD അല്ല, LED അല്ല, LCD display ആണ്. നല്ല ക്ലീനിങ് ആണെങ്കിൽ കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് ഉഷാറായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, നാല് ഭാഗം നേരം പോലെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഡിസ്പ്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓൾറെഡി കുറേ ഗമ്മിട്ടിട്ടുണ്ട്, കാരണം LCD ആയതുകൊണ്ട് അധികം ഗമ്മിടേണ്ടി വരും. അങ്ങനെ ഓരോന്ന് നൈസിൽ ഗമ്മ് ഒഴിവാക്കിയിട്ട് ഓരോ ഭാഗത്ത് തുണിയുമായിട്ട് മൊത്തം ക്ലീൻ ചെയ്ത് മാറ്റാം. മിഡിൽ ഫ്രെയിം ചെറുതായിട്ടൊരു ബെൻഡ് ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ഏകദേശം നിവർത്തിയിട്ടുണ്ട്. കസ്റ്റമർ അങ്ങനെ കുറേ ഭാഗത്ത് കാണിച്ചു കൊടുത്തു. പക്ഷേ മൊബൈൽ ഷോപ്പുകാർ പറഞ്ഞത് LED display ഇടണതാണ് നല്ലത്, കാരണം LCD ഇട്ടാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. പക്ഷെ കസ്റ്റമറിൻ്റെ പൈസ അല്ലാത്തതുകൊണ്ട് കസ്റ്റമർ നമ്മളിത് വന്നു, നമ്മൾ LCD display ഇട്ടെടുത്തു. ഒരു മാസം ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ മാറ്റി കിട്ടും, പക്ഷെ പൊട്ടാതെ നിന്നാൽ മതി. പൊട്ടുമ്പോഴേ കംപ്ലൈൻറ്റ് വരാറുള്ളൂ. പക്ഷെ ചില സാഹചര്യങ്ങളിൽ LCD ആകുമ്പോൾ പ്രസ്സായിട്ട് ബ്ലാങ്ക് ആവാറുണ്ട്, ഇടയ്ക്ക് ലൈന് വരാറുണ്ട്, അത് സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ഓരോ ഭാഗത്ത് നൈസിൽ പശ ഒഴിവാക്കിയിട്ട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, റബ്ബർ കാര്യങ്ങൾ ഊരിട്ടിട്ടുണ്ട്, ഡിസ്പ്ലേ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഡിസ്പ്ലേ കാര്യങ്ങൾ പക്കയാണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ റബ്ബർ കാര്യങ്ങൾ റിമൂവ് ചെയ്യുക. ഏകദേശം ഒരു 1.5 മണിക്കൂർ പിടിച്ചു ഡിസ്പ്ലേ ഒട്ടാൻ വേണ്ടിയിട്ട്. കാരണം LCD ആയതുകൊണ്ട് ഒട്ടാൻ വേണ്ടി കുറച്ച് സമയം പിടിക്കാറുണ്ട്. ഓക്കെ, നമുക്ക് അതിൻ്റെ അടിയത്തെ സ്പീക്കർ ടൈറ്റാക്കാം. മേലത്തെ ഷീൽഡ് ഇട്ടു. നമുക്ക് മിഡിൽ ഫ്രെയിം ബാക്ക് പാനൽ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഓരോ ഭാഗത്ത് സ്ക്രൂ കാര്യങ്ങൾ ഫിക്സ് ചെയ്യാം.
ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, അധികം ഫോഴ്സ് കൊടുക്കാതിരിക്കുക. ഫോഴ്സ് കൊടുത്താൽ പിന്നെ ഡിസ്പ്ലേ ബ്ലാങ്ക് ആവും. കാരണം സൈഡിലാണ് അതിൻ്റെ മെയിനായിട്ട് കണക്ഷൻ വരിക. ചെറിയൊരു പ്രസ്സായ പോയി. കുറച്ച് പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചൊന്ന് പ്രസ് ചെയ്യാം. ചെറിയൊരു പൊന്തലുണ്ടാവും, കാരണം LCD ആവുകൊണ്ട്. PR എന്ന ഡിസ്പ്ലേ ആണ് നമ്മൾ ഇട്ടത്. ഏകദേശം നല്ല ക്ലാരിറ്റി കാര്യങ്ങളുണ്ട്, HD+ ക്ലാരിറ്റിയാണ്. ഓക്കെ, ഇതിന് മേലെ നമുക്ക് സ്ക്രീൻ ഗ്ലാസും കൂടി ഇടാം, പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതും കസ്റ്റമർ കൊടുക്കാറുണ്ട്, ഫ്രീ ആയിട്ടാണ്. ഡിസ്പ്ലേ മാറ്റുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ സ്ക്രീൻ ഗ്ലാസ് കൂടി ഇടാറുണ്ട്, കസ്റ്റമറിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സ്ക്രീൻ ഗ്ലാസ് നമ്മൾ നല്ലപോലെ ഒരു ബബിളും ഇല്ലാതെ ഒട്ടിച്ചിട്ടുണ്ട്. ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ചെറിയൊരു ബബിൾ ഉണ്ടായിരുന്നു, നമ്മൾ റിമൂവ് ചെയ്തു. ഒന്നുകൂടി നമ്മൾ ഫിക്സ് ചെയ്തു. സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ടച്ച് കാര്യങ്ങൾ പ്രോപ്പർ വർക്കിംഗ് കണ്ടീഷനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മൊത്തം നമ്മൾ ഫിക്സ് ചെയ്തു.